സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി ഇരുപതാക്കിയ സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളുടെ പ്രവൃത്തി ദിവസം ഇരുന്നൂറ്റി ഇരുപതാക്കിയ ഉത്തരവാണ് ഹൈക്കോടതി റദ്ദു ചെയ്തത്. വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായും മേഖലയിലെ ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്തതിനു ശേഷം പുതിയ വിദ്യാഭ്യാസ കലണ്ടർ സംബന്ധിച്ച് സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും അതുവരെ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമായിരിക്കില്ലെന്നും ജസ്റ്റിസ് എ എ സിയാദ് ഉത്തരവിട്ടു. K P S T A, K S T U, P G T A എന്നിവർ നൽകിയ ഹർജികളാണ് പരിഗണിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് നയപരമായ തീരുമാനമെടുക്കുമ്പോൾ കേരള വിദ്യാഭ്യാസ ചട്ടത്തിലെയും കേന്ദ്ര നിയമത്തിലെയും വ്യവസ്ഥ പരിശോധിക്കണമെന്ന് കോടതി വിലയിരുത്തി. കൂടാതെ ശനിയാഴ്ചകളിലെ ക്ലാസുകൾ N C C, scout, students police തുടങ്ങിയ പാഠ്യേതര പ്രവർത്തനങ്ങളെ ബാധിച്ചെന്ന് ഹർജിയിൽ പറയുന്നു. ജൂൺ മൂന്നിനാണ് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങൾ ഉൾപ്പെടുത്തിയ വിദ്യാഭ്യാസ കലണ്ടർ സർക്കാർ പുറത്തിറക്കിയത്. ഇതുപ്രകാരം ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളാണ്. ശനിയാഴ്ചകൾ അവധിയായി കണക്കാക്കണമെന്ന് കെ ഇ എ ആറിൽ പറഞ്ഞിട്ടില്ല എന്നടക്കമുള്ള സർക്കാർ വാദം കോടതി അംഗീകരിച്ചില്ല. News bureau, Ponkunnam.